പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
അന്നേരം നമുക്ക് പ്ലെയർ ഡീറ്റെയിൽസ് നോക്കാം. സോ ഫോർലാൻഡ് നോക്കുകയാണെങ്കിൽ 180 ഹൈറ്റ്, ഏജ് 30-ന്റെ ആണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ. സോ ഇത് നോക്കേണ്ട ആവശ്യമില്ല. ഗോൾ പോച്ചർ, ഇൻവെസീവ് റണ്ണുണ്ട്, ലോങ് റേഞ്ചറും ഉണ്ട് ഗൈസ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഓവറോൾ റേറ്റിംഗ് 101 ആണ്. Attack awareness 92, ball control 82, then finishing 94, പിന്നെ സെറ്റ് പീസ് സ്ട്രൈക്കിങ് 82, 82 ഉള്ളൂ. അത് ശരിയായില്ല. കേൾ 80, then speed 84, acceleration 92, kicking power 96, balance 87, stamina 86. കത്തിക്കണ. Physical contact 77 ഉണ്ട്, കുഴപ്പമില്ല. Good for the striker. So ഷൂട്ടിങ്ങിൽ രണ്ട് ഇൻക്രീസ് ആകുമ്പോൾ ഫിനിഷിങ്ങിൽ ball control, kicking power and physical കോൺടാക്റ്റിൽ 2+ increase ആയിട്ടാണ് കൊണ്ട് കിട്ടുക. പിന്നെ ലോങ് റേഞ്ച് കേളർ ഉണ്ട്, chip shot control, knuckle shot, dipping shot, long range shooting, first time shot, one touch pass, penalty, white guys. Shooting സ്കില്ലിന് റൈസിങ് കൂടി കഴിച്ച് കഴിഞ്ഞാൽ മൂപ്പരിനെ നോക്കണ്ട, വല തുളച്ചോളും. അഴി സ്കില്ലായിട്ട് എന്തായാലും ഡബിൾ ടച്ച് കൊടുക്കണം. പിന്നെ കൊടുക്കാനുള്ളത് മാസ്റ്റർ ടച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുത്തത്, ഞാൻ പ്രിഫർ ചെയ്യില്ല. ഡബിൾ ടച്ചാണ് ഞാൻ മെയിൻലി സ്ട്രൈക്കേഴ്സിന് പ്രിഫർ ചെയ്യുക. പിന്നെ പറയുകയാണെങ്കിൽ വൺ ടച്ച് പാസ് ഇല്ലേ മൂപ്പർക്ക്? ഓക്കെ, വൺ ടച്ച് പാസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ മെയിനായിട്ട് ഇതിന് ഇതന്നെ കൊടുക്കുള്ളൂ. ഇനി കൊടുക്കണം ആക്രോബാറ്റിക് ഫിനിഷിങ് കൊടുക്കും. പിന്നെ ഏരിയൽ സുപ്പീരിയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? വേണമെങ്കിൽ കൊടുക്കാം. കാരണം ഷൂട്ടിംഗ് സ്കില്ലായിട്ട് പിന്നെ റൈസിങ് ഷോട്ട് കൊടുക്കണം ഞാൻ പറഞ്ഞു. Okay,
Now it's Forlan. Back into the mid. Shapes to shoot!
oh guys, goal കയറി വന്നുകൊണ്ടാണ് ഫസ്റ്റ് goal കിട്ടിയത്.
What a wonderful goal!
But I don't care, കാരണം അത് നല്ല മൂവായിരുന്നു, അതെന്തായാലും ഗോളാവും, അറിയാലോ.
Well, they would have been looking at him to produce the goods, and that was very kind of him to oblige so early.
So first goal scored by FORLAN ആണ് guys. ഒരു രക്ഷയില്ലാത്ത മൂവ് തന്നെ ആയിരുന്നു.
അറിയാലോ.
Again and it's through ball വെച്ച് നോക്കാം.
Well, that has certainly made things interesting.
മെസ്സിയാണ് guys, Messi to okay Raul making a run. Oh good run Raul pass to Forlan and it's goal number 2 guys.
He could be in here. It's out.
Forlan scores again.
Forlan!
Bro what is this bro?
No mistake!
സ്കില്ലില്ലാത്തതുകൊണ്ട് double touch ഒന്നും ഇട്ട് അടിക്കാൻ പറ്റില്ല, ഫേക്ക് ഷോട്ട് ഇട്ട് അടിക്കാം.
And again, they simply do not know what has hit them.
so skill Token ഇല്ല എന്നാണ് എൻ്റെ അറിവില്ല ആളുടെ അടുത്ത്. ഞാൻ നോക്കും ചെയ്തില്ലല്ലോ bye.
That is justify. Well, they're very much the better team at the moment, Peter, and no doubt will be looking to cause even more.
Oh okay, good clearance. Vieira head ചെയ്താടാ. oh man, എടാ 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 പണിവാളി
Big chance!
എടാ, അത് മണ്ടത്തരായില്ലോടാ ചെക്ക.
It's a goal! An equaliser. And it's Cruyff. Well, they're certainly pressing with purpose here.
ഏ it's a foul guys.
He's pulled him up for that challenge.
Let's go for Forlan. Forlan free kick കഴിക്കാം. മൂപ്പരിക്ക് ഡിപ്പിംഗ് ഷോട്ട് ഉണ്ട് അല്ലേ? ഇല്ലേ? ഓക്കെ, ഫോർലാൻ കൊണ്ട് തന്നെ പോവാം, വേറെ നിവർത്തിയില്ല നമുക്ക്.
Guys, let's go for Forlan.
Pirlo considers his options.
Where is Forlan? എടാ Forlan free kick.
So a genuine chance to increase the lead.
ഇവന്മാരൊക്കെ കളി കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല ഫോർലാൻഡ്. എടാ ഫോർലാൻഡൊക്കെ ഫ്രീ കിക്ക് 79 കൊടുത്തുള്ളൂ. ഇവന്മാരൊക്കെ മണ്ടന്മാരാണോ? ഓ ഗൈസ്, അത് കുറച്ച് മൂഞ്ചി ഷോട്ട്. ഓ Powerful ഷോട്ടായിരുന്നു കേട്ടോ.
Top save!
ബട്ട് എടാ Forlan ഒന്നും അടി ഇവന്മാർക്ക് അറിയില്ല.
That shot was travelling.
ഇവന്മാർക്ക് FORLAN ആരോന്നും അറിയില്ല.
Shot.
Very players.
Change hands in the second.
Okay, Raul making a run guys.
If you like your football unpredictable.
Let shoot with Raul.
It's Raul!
Raul oh score ചെയ്തില്ല, കുഴപ്പമില്ല കേട്ടോ.
Messi, he's found a way through. Shots on here. Chance for the header!
Let's go Forlan with hat trick.
It's there! And there's your hat-trick hero.
Forlan with hat trick guys. Celebration ഇടാനും കൂടി പറ്റുന്നു.
He is simply...
സൂചിപ്പിക്കല്ലേ.
There's his chance to lead the counter. Passes coming off in quick succession here.
Cover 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 ചെയ്യില്ല.
Can he finish? And yes, it's there!
3-2 ആണ് ഗൈസ്. quick കൗണ്ടറാണോ?
Deep, deep into injury time!
കുഴപ്പമില്ല, എന്തായാലും കളിപ്പിക്കാം. quick കൗണ്ടറിൽ കളിപ്പിക്കാം നമുക്ക്.
That looks like a preconceived plan. Win the ball and then unleash.
Bhai സാബ് ക്യാ കർത്താ ഹൈ തും. ഓക്കെ, ഫസ്റ്റ് കളി എന്തായാലും FORLAN hat trick അടിപ്പിച്ചിട്ട് തന്നെ നമ്മൾ വിജയിപ്പിച്ചിട്ടുണ്ട്.
Added time is up, and there goes the whistle.
So happy with the Forlan's finishing and Forlan make it 3-2.
Well, whatever the shortcomings on either side, it was a great game to watch. Just one between them. Forlan, hat-trick scorer, massive game from him today.
ഉമ്മച്ചു കൊടുക്കറ ബന്ധുമേ. Let's go guys. Forlan score ചെയ്തിട്ടുണ്ട് കേട്ടോ.
Your final thoughts, Jim? Yeah.
പോവല്ലേ പോവല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ, ഇല്ലെങ്കിൽ വെടി പൊട്ടും.